കഴിയൂല, എന്നാലും ആവുന്നത് ചെയ്യ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമയം അള്ളാഹുവിനോട് ദുആ ചോദിച്ചു, അള്ളാഹുവേ, നിന്റെ മുഴുവൻ ജീവികൾക്കും ഒരു ദിവസം ഭക്ഷണം കൊടുക്കാൻ എനിക്ക് അവസരം തരണം. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, എല്ലാ ജീവികൾക്കും ഒരു ദിവസം ഭക്ഷണം കൊടുക്കാൻ അവസരം തരണം. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു, എന്റെ മുഴുവൻ ജീവികൾക്കും ഒരു ദിവസം ഭക്ഷണം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല. കഴിയാത്ത പണിക്ക് വെറുതെ ചോദിക്കണ്ട. സുലൈമാൻ നബി ഇസ്ലാം പറഞ്ഞു, 365 ദിവസത്തിൽ നിന്ന് ഒരു ദിവസമല്ലേ ഞാൻ ചോദിക്കുന്നത്, അതിന് കഴിയൂല. ആവർത്തിച്ച് ചോദിച്ചു, അപ്പോഴും കഴിയൂല എന്ന് പറഞ്ഞു. അവസാനം ചോദിച്ചു, എന്നാൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ അവസരം തരണം. ഒരൊറ്റ നേരം, രാവിലത്തെ ചായ വേണ്ട, 10 മണിയിലെ കഞ്ഞി വേണ്ട, ഉച്ചക്കത്തെ ചോറ് വേണ്ട, അസർക്കത്തെ പൊരിക്കടി വേണ്ട, രാത്രിക്കത്തെ ചപ്പാത്തി വേണ്ട, ഒരു നേരത്തെ ഭക്ഷണം. അപ്പോഴും അള്ളാഹു പറഞ്ഞു, സുലൈമാൻ നബി നിങ്ങളെ കൊണ്ട് കഴിയൂല, എന്റെ മുഴുവൻ ജീവികൾക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള അവസരം കൊടുത്തു. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം വിശാലമായ സ്ഥലത്ത് ഇവിടെ ഇന്ന് 20 കിൻഡൽ വേവിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, അതിൽ നീ വലിയ ബറക്കത്ത് നൽകണം റഹ്മാനേ, രോഗത്തിന് ശമനമുള്ള ഭക്ഷണമാക്കണം അല്ലാ. എന്ത് വിഷയത്തിന് വേണ്ടി അത് കഴിക്കുന്നു അതിലൂടെ നീ ശിഫ നൽകണം അല്ലാ. മഹാന്മാരെ മഹബത്ത് വെച്ച് അവരോടുള്ള ആദരവിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ വലിയ മജ്ലിസാണ്. ഈ ചൂട് സമയത്ത് ആളുകൾ മുഴുവനും എത്രയോ നേരത്തെ എത്തി ഇത് കഴിയുന്നത് വരെ വളരെ ആദരവോടുകൂടെ നിന്ന് ഈ ഒരു ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോയി കഴിക്കുന്ന വലിയ മജ്ലിസാണ്. അല്ലാഹുവേ, നീ കബൂലാക്കണം അല്ലാ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നേരത്തെ ഭക്ഷണം അള്ളാഹു സമ്മതം കൊടുത്തപ്പോൾ വിശാലമായ സ്ഥലത്ത് വലിയ ഭക്ഷണത്തിന്റെ കൂമ്പാരമുണ്ടാക്കി. അങ്ങനെ കൂമ്പാരമുണ്ടാക്കിയപ്പോൾ ആർക്കാ ആദ്യം കൊടുക്കുക? ആദ്യം ആർക്കും കൊടുക്കുക? പെണ്ണുങ്ങൾക്കാ കൊടുക്കണ്ടേ, ആണുങ്ങൾക്കാ കൊടുക്കണ്ടേ? നമുക്ക് അത്ര ചർച്ച ചെയ്യേണ്ടുള്ളൂ. പക്ഷേ ദൈവം കൊടുക്കുന്നത് എല്ലാവർക്കുമാണ്, എല്ലാ ജീവികൾക്കുമാണ്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ആദ്യം സമുദ്രത്തിലുള്ള ആളുകൾക്ക് കൊടുത്തോളൂ. സമുദ്രത്തിൽ കുറെ ആളുകളുണ്ട്. നമ്മൾ കാണുന്ന മത്തി അയിലി മാത്രമൊന്നുമല്ല, നമുക്കാകെ മത്തി അയിലേ പരിചയമുള്ളൂ. ഇനി കഷ്ണമീ വാങ്ങണമെങ്കിൽ ഒന്ന് മോലിയുടെ ചെലവ് തരണം, അല്ലെങ്കിൽ പുയ്യാപ്പിള വിരുന്ന് തരണം, അല്ലേ? അപ്പോഴേ കഷ്ണമീ വാങ്ങുള്ളൂ. പിന്നെ ഈ ഏരിയ കൂടെ ഒന്നും സൂതന്റെ അപ്പുറത്തേക്കുള്ളൊന്നും വരില്ല, ഐക്കോരൊന്നും കൊണ്ടുവരില്ല. അങ്ങനെ കൊണ്ടുവന്നാ ആ മീൻകാരൻ പെട്ടാൻ ഒരു വാസന എന്തുകൊണ്ടാ.
ഇവിടെ ഞാൻ അഥവാ വല്ല മീനും ചെമ്മീനൊക്കെ കൊടുന്നാലും ചെമ്മീന് വില കമ്മിയാവുമ്പോഴേ ഈ നാട്ടിൽ വരുള്ളൂ, എനിക്കറിയാം. അങ്ങനെയാണ്. കാരണം നിങ്ങൾക്കാണെങ്കിൽ മത്തി അതിൽ ഇഷ്ടമുള്ളൂ. അങ്ങനെയുണ്ട്, രണ്ടു കൂട്ടരും പരിഗണിച്ചാ പോവുക. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒരു നേരത്തെ ഭക്ഷണം ഏറ്റെടുത്ത് റെഡിയാക്കി വെച്ചപ്പം അള്ളാഹു പറഞ്ഞു, സുലൈമാൻ നബി, നിങ്ങൾ ഈ സമുദ്രത്തിലുള്ള ആളുകൾക്ക് ആദ്യം ഭക്ഷണം കൊടുത്തു. അപ്പൊ സമുദ്രത്തിന്റെ ചാരത്ത് നിന്നിട്ട് വിളിച്ചു, സമുദ്രത്തിലുള്ള ജീവികളെ. ഒരാളായിട്ട് വിളിച്ചാൽ പറ്റില്ല, മത്തിയായില്ല നമുക്ക് പരിചയമില്ലാത്ത എത്ര ശേഖന്മാരുണ്ട് അവിടെ. ഒറ്റ വിളിയാ. അങ്ങ് വിളിച്ചപ്പോ ഒരു ശേഖ് ഇങ്ങനെ, ഒരു ഫുലാൻ അവിടുന്ന് ഇങ്ങനെ എണീറ്റു. മൂപ്പരിങ്ങനെ എണീറ്റിട്ട് ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കഴിക്കണോടത്തൊക്കെ മൂപ്പര് ഫുള്ള് ഫിനിഷാക്കിയ. ആദ്യമായിട്ട് പെണ്ണുങ്ങളോട് വിരുന്ന് പോയ കാര്യ. ഫസ്റ്റ് പെണ്ണുങ്ങളോട് വിരുന്ന് പോയാൽ അന്ന് പാത്രമൊക്കെ നല്ല തുടച്ചു നിന്നു, ഇല്ലെങ്കിൽ അമ്മായി കരുതി ഈ ചെങ്ങായിക്കൊരു വൃത്തിയില്ലാത്ത ചെങ്ങായി അല്ലേ, ഈ പുയ്യാപ്പിളക്ക് ഒരു അതവുമില്ല. കാരണം ഇതൊക്കെ ചോറ് അവിടേക്ക് വലിച്ചിട്ട് കുറെ ഇങ്ങോട്ട് വലിച്ചിട്ട് പിന്നെ ടേബിൾമ കുറെ കൊഴിഞ്ഞാടി ഇങ്ങനെയൊക്കെ കഴിച്ചാൽ നമ്മളെ പറ്റി മനസ്സിലാക്കുമല്ലോ. മൂലറ്റുകളും അങ്ങനെ തന്നെ. ആദ്യം ചിലവിനോ ഉസ്താദ് പറഞ്ഞല്ലേ, ഭക്ഷണമൊക്കെ നല്ല ഉഷാറായി കഴിക്കണം, തെന്നൊക്കെ തിന്നണം ആവശ്യമില്ലെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറയും. എനിക്ക് ഭക്ഷണം തന്ന ഒരു ഉമ്മ ഉണ്ടായിരുന്നു, പാവപ്പെട്ട ഉമ്മയാണ്. ആ ഉമ്മാക്ക് വീടൊന്നുമില്ല. ഒരു വലിയ മുതലാളിയുടെ ഒരു പറമ്പ്, ഒരു പീടിയുടെ ബാക്ക് ഭാഗത്ത് ഒരു ചെരിച്ചിങ്ങനെ കെട്ടിയിട്ട് അവിടെയായിരുന്നു എനിക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയാണ് ഭക്ഷണത്തിന് പോവുക. ആ ഉമ്മ ഉപ്പയും അഹമ്മദ് കുട്ടി മാനു പാത്തും താത്ത എന്നാണ് വാപ്പൻ്റെ ഉമ്മൻ്റെ പേര്. ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ ചെലവിന് പോയ പൊരീത്ത കഥയാണ്. അങ്ങനെ എന്താ അവിടെ വെള്ളം വെറുതെ കൊടുക്കുന്നുണ്ട്, അതിന് ഭയങ്കര തിരക്ക്, സംസം വെള്ളത്തിൻ്റെ മാതിരി. മധുരമില്ലാത്ത വെള്ളത്തിനാണ് ഇയാളാടി തിരക്കണത്. മധുരങ്ങാൻ ഇട്ടാലോ സുബ്ഹാനല്ലാഹ്. അവിടെ ഇരിക്കി ആരുണ്ടോ? ആ അതന്നെ ഞാൻ കരുതി ഭക്ഷണത്തിന് ഇത്ര തിരക്കോ. എന്നാ വേഗം ഇരിക്കി, ആ വെള്ളം കുടിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് കാസർഗോഡത്തെ ഉറൂസായത്. അവിടെ വന്നപ്പോ അവിടെ ഐസ്ക്രീം തിന്നിട്ടില്ലെങ്കിൽ ഉറൂസ് സഹിയാവൂലെന്ന് ഏതോ ഒരാൾ പറഞ്ഞ മാതിരിയുണ്ട്. അജരാവാത്തൊക്കെ അതിൻ്റെ ആളുകളാണ്. ഐസ്ക്രീം എല്ലാം ഉണ്ടാവും, അപ്പൊ ഐസ്ക്രീം ഉണ്ടാവും. അങ്ങനെ ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടി ഇമാനും പാത്നാത്തും രണ്ടുപേരും ഇങ്ങനെ ഭക്ഷണം. ഞാൻ ആ വീട് കരണ്ടൊന്നും ഇല്ലാത്ത വീടാണ്, ഓൽക്ക് വീടൊന്നുമില്ല, ഒരു പത്തായുണ്ട്. ആ പത്തായത്തിന്റെ മുകളിൽ ഒരു പായ അങ്ങോട്ട് വിരിക്കും. പായ എന്ന് പറഞ്ഞാൽ കൈതോലാറിന് ഓല ഉണ്ട്, അറിയോ? അറിയില്ലേ? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ കോഴിക്കോട്ടുകാർക്ക് അറിയാം. കൈതോലാറിന് ഓല ഉണ്ട്, നമ്മളെ ആ കൈത്തോടിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ അല്ലേ ഉണ്ടാക്കിയ ഒരു പായ ഉണ്ടാവും, ചെറുതൊന്നും ഉണ്ടാവും, ചെറുത് സുപ്രയാണ്, ഡൈനിങ് ടേബിളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ 4-5 മൂലറ്റികളൊക്കെ ഒന്നിച്ചിങ്ങനെ ഭക്ഷണത്തിന് പോകുമ്പോൾ നമ്മളെ ഈ ഉമ്മ ഇങ്ങനെ വിളക്കും കൊണ്ടുവരും, മണ്ണെണ്ണ വിളക്ക്, മയത്തും അങ്ങനെ തന്നെ വരിക. അങ്ങനെ വന്നിട്ട് പറയും എൻ്റെ മൂലറ്റോടെന്നേ. അപ്പോൾ കണ്ണൊന്നും കാണൂല, ഇനി വയസ്സായിക്കണം. അങ്ങനെ ഞാൻ അതിൻ്റെ വെത്താൽ അങ്ങനെ പോകും. അങ്ങനെ കൊണ്ടുപോയി ഒരു പത്തായത്തുമ്മ കൊണ്ടുപോയി ആ പായൊക്കെ ഇരുത്തി പിന്നെ ഉള്ള വിളക്കേറ്റും പിന്നെ അടുക്കളയ്ക്ക് പോകും. പിന്നെ രണ്ടാമത്തെ വിളക്കില്ല അവിടെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഇറ്റത്ത് കുത്തിരി. അങ്ങനെ അവിടെ അങ്ങനെ ഇരുന്ന് പിന്നെ ഭക്ഷണമൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് പിന്നെ ആ ഒരു പഞ്ചസാര ടിന്നിന്റെ മുകളിൽ ഈ വിളക്കണ് വെക്കും. ഇതാണ് സംവിധാനം. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നു. അല്ലാ, അങ്ങനെ അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇടക്കൊക്കെ ഈ ചാറ്റിന്നൊക്കെ ഈ കോട്ടരുമയൊക്കെ കിട്ടും. കോട്ടരുമ ഇവിടെ അല്ലേ കോട്ടരുമ ഉണ്ട്. അപ്പൊ പിന്നെ ഉമ്മാനോട് അതൊന്നും പറയാൻ പറ്റില്ല, ചാറ്റിൽ കോട്ടരുമ ഉണ്ട്. അതൊക്കെ തൂമ്പിച്ച ഉള്ളിന്റെ കൂട്ടത്തിലാണ് പെടുത്താന്നല്ലാതെ കോട്ടരുമ പറഞ്ഞ ഉത്തരം പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാവൂല. അങ്ങനെ ഭക്ഷണം തന്നൊരു ഉമ്മ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഇടക്കിടക്ക് നല്ല മീനുണ്ടാകും. മീനുണ്ടാകുമ്പോ നല്ല വാലിന്റെ കഷ്ണം മാത്രം തരും. വാലിന്റെ കഷ്ണം മാത്രം തരുമ്പോ ഞാൻ ഒരു ദിവസം ചോദിച്ചു ഉമ്മാനോട്, എന്നും വാൽ കഷ്ണം കിട്ടിയപ്പോ അല്ല ഇവിടുത്തെ മീന് തലയൊന്നുമില്ലെന്ന് ചോദിച്ചു. അങ്ങനെ എന്നും വാൽ കഷ്ണം തന്നാ അങ്ങനെ ഉണ്ടാവും നിങ്ങളാ അമ്മായിമ്മ. അപ്പൊ അങ്ങനെ അപ്പൊ ഉമ്മ മറുപടി പറഞ്ഞത് ഇങ്ങനെ ഓർക്കണേ ഞാൻ, മോനെ ഇവിടുത്തെ മീനിന് തലയില്ലാത്തതുകൊണ്ടല്ല, തലയുടെ ഭാഗം തന്നാൽ മോന് മീന്റെ മുള്ള് കുത്തുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ഞാൻ ആ തലയുടെ ഭാഗം തരാത്തതെന്ന് പറഞ്ഞ് എനിക്ക് ഭക്ഷണം തന്ന ഉമ്മയുണ്ട് ഉപ്പയുണ്ട്, രണ്ടുപേർക്കും നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ. രണ്ടുപേരും മരിച്ചുപോയി. ഒരു മുതഅല്ലിമിന് ഭക്ഷണം കൊടുക്കുമ്പോ ഇപ്പൊ എളാട്ടെന്ന് തോർക്കുകയാണ്. എത്ര മുഅ്മിനീങ്ങൾ, ആയിരക്കണക്കിന് സഹോദര സഹോദരിമാർ ആമീൻ പറഞ്ഞപ്പോൾ എളാട് മഖ്ബറയിലേക്കല്ല ആമീൻ എത്തിയത്. ആ ആമീൻ ഇപ്പോൾ എത്തിയത് കോട്ടക്കലടുത്ത് ഒതുക്കുങ്ങൽ മറ്റത്തൂരങ്ങാടി എന്ന് പറയുന്ന ഒരു പഴയ പള്ളിയുണ്ട്. മമ്പുറത്ത് പാപ്പ കുറ്റിയടിച്ച പള്ളിയാണെന്നാണ് പറയുന്നത്. ഇപ്പം പുതിയ പള്ളിയാക്കിയിട്ടുണ്ട്. അഞ്ചേക്കര ഖബർസ്ഥാനുണ്ട്. അതിലുള്ള ഉമ്മയുടെയും ഉപ്പയുടെയും ഖബറിലേക്കാ എളാട്ടിൽ നിന്നൊരു ആമീൻ പോയത്. എന്തേ കാരണം? ഒരു മുതഅല്ലിമിന് ഭക്ഷണം കൊടുത്തതാ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. രണ്ടുപേരും മരിച്ചപ്പോ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിന്നത് ഞാനാണ്. എനിക്ക് ഭക്ഷണം തരുമ്പോ ഇടക്ക് പറയും, തങ്ങളുട്ടിയെ ഞങ്ങൾക്ക് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളുള്ളൂ, ഞങ്ങളെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് കണ്ടത് നിങ്ങളാണ്. രണ്ടാൾക്കും ഞാനാ തന്നത്. അമ്മാനുവാക്ക ആദ്യം മരിച്ചു. അപ്പൊ അങ്ങനെ ഞാനെത്തി. പിന്നെ അങ്ങനെ മരണപ്പെട്ട് അങ്ങനെ വീട്ടിലെത്തി. കബറ് അങ്ങനെ അവിടുന്ന് ഇങ്ങനെ വീട്ടിൽ നിന്ന് മയ്യത്തെടുക്കാൻ നേരത്തെ ഉള്ളിൽ നിന്ന് ഉമ്മ വിളിച്ചു പറഞ്ഞു, മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് എൻ്റെ കുട്ടിനെ കൊണ്ട് നിസ്കരിപ്പിക്കണം കേട്ടോ. അപ്പൊ ആളുകളൊക്കെ തപ്പി, അങ്ങനെ പാത്തും താത്താക്ക് അങ്ങനെ ആൺകുട്ടിയൊന്നും ഇല്ലല്ലോ, ആ കുട്ടി ഞാനാ. അത് അവർക്ക് അപ്പഴാ നാട്ടുകാർക്ക് തിരിഞ്ഞേ. ഇത് പറയണം അങ്ങനെയാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ദഅവത്ത്, ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ ദഅവത്തിന്റെ ഭാഗമായി അൽഹംദുലില്ലാ ഇവിടെ നല്ല ദർസ് നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ദർസ് നടന്നു പോരുന്നുണ്ട്. നിങ്ങളൊക്കെ സഹായിക്കണം, അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ. അത് മാത്രം പോരാ, പാവങ്ങൾക്ക് സഹായിക്കണം. അങ്ങനെ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയതിൽ സമുദ്രത്തിലുള്ള ഒരാളിങ്ങനെ കേറിയിട്ട് ഒരു തലക്കെന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോ മൂപ്പർ അവിടെയൊക്കെ ഫിനിഷ് ആക്കിയിട്ടാ പോണ്. റൗണ്ട് അടിച്ചപ്പോ ഇതിന് മൊത്തം ഈ കുഞ്ഞാപ്പു എന്നെ തിന്ന് തീർത്ത്. എന്നിട്ടുണ്ടോ മൂപ്പര് പോണ്. ഇപ്പൊ ഈ 20 കിൻഡലും ഒരാളെന്നെ തിന്ന എങ്ങനെ ഉണ്ടാവും? സുബ്ഹാന ജല്ല ജലാലു അങ്ങനെ ഉണ്ടാവും. ഈ 20 കിൻഡൽ ഇവിടെ വെച്ചിട്ട് ഞാനത് തികയോ തികയൂലെന്ന് പേടിയാണ്. ഇനി നമ്മളെ കുറെ ആളുകൾ ഇവിടെ വരാനുണ്ട്. അപ്പോ ഈ ഭക്ഷണം തികയാതിരിക്കുമ്പം ഇതിന്റെ സംഘാടകരിങ്ങനെ വേദനിക്കാണ്, നെഞ്ഞത്തിങ്ങനെ ഉയ്യും, പടച്ചോനെ ഇത് തികയൂലേ, ഇത് തികയൂലേ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം അങ്ങനെ നെഞ്ഞത്തിങ്ങനെ ഒയ്യ, പടച്ചോനെ ഇതൊക്കെ ചങ്ങായി എന്നെ തിന്ന് തീർത്തല്ലോ. ഇനിയിപ്പോ കാറ്ററിങ്ങിനാണെങ്കിൽ ഫോൺ നമ്പറും തപ്പിയിട്ട് കാണുന്നില്ല, ആർക്കാ അപ്പൊ അത് വിളിച്ച? അന്ന് ആ സിലബസ് നിലവിലൊന്നില്ലല്ലോ. അങ്ങനെ ഏതായാലും സുബ്ഹാനല്ലാ. എന്നിട്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി നിന്നു. ഏതുപോലെ ഈ പൂച്ചയൊക്കെ ഉണ്ടല്ലോ, ഉമ്മമാര് മീൻ നന്നാക്കുമ്പോ എടുത്തിങ്ങനെ ഇരിക്കും, അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ തിന്നും. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇടല് നിർത്തിയ മ്യാവ് എന്ന് പറഞ്ഞ മെല്ലൊരു കരച്ചിലാണ്. അപ്പൊ ഉമ്മ മലയാളത്തിൽ പറയും, എന്ത് 1/2 കിലോ മീൻ വാങ്ങിയാൽ എനിക്കും എൻ്റെ പുയ്യാപ്പിൾക്കും മക്കൾക്കും അനക്കും കൂടി തികയില്ല, കൊണ്ട് പോടും. ഒരു മീനിന്റെ തല ലാസ്റ്റ് ഇട്ട് കൊടുക്കും. മലയാളം തീരണ പൂച്ചനെ പോകും, സൗദി അറേബ്യത്തെ പൂച്ചനെ പിന്നെ അടുത്ത ഉത്തർക്കും. ആ അറബി പറയണം അല്ലേ? അമേരിക്കയിലെ പൂച്ചയാണെങ്കിൽ ഇംഗ്ലീഷിൽ പറയണം, എളാട്ടത്തെ പൂച്ചയാണെങ്കിൽ മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി, പച്ച മലയാളം പറഞ്ഞാൽ മതി. ഞാൻ പറയണ പോലെ ഓൽക്ക് ഇനി ഒന്ന് ഉഷാറാക്കി പറഞ്ഞാൽ ഓൽക്ക് തിരിയൂല. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഞാൻ എന്താണ്, ഇവിടെയൊക്കെ ഫുള്ള് സ്ഥലം, അതൊക്കെ ഇപ്പം നമ്മൾ തന്നെ വാങ്ങേണ്ടി വരും. അള്ളാഹു തൗഫീഖാകട്ടെ. അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ഹാജ തങ്ങൾ, അപ്പോഴാണ് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായത്, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ പ്രശ്നം സൃഷ്ടാവായ അള്ളാഹുവിനെ കൊണ്ടേ തീർക്കാൻ കഴിയുള്ളൂ. സൃഷ്ടികളാകുന്ന നമ്മളെ കൊണ്ട് കഴിയൂല. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇവിടെ നമുക്ക് ഒരുപാട് സ്വാന്തന പ്രവർത്തനങ്ങൾ നടത്തണം. അതൊക്കെ നമ്മുടെ ലക്ഷ്യമുണ്ട്. മെല്ലെ മെല്ലെ നമ്മൾ പോവുകയാണ്. അള്ളാഹു നമുക്കതിനൊക്കെ പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വളരെ പ്രധാനപ്പെട്ട ഈ പ്രൗഢമായ മജ്ലിസ്, ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ ഈ മജ്ലിസ് റജബ് മാസമാണ്. ഈ റജബ് മാസത്തിൽ അൽഹംദുലില്ലാ നിങ്ങൾ എല്ലാ ആളുകളും റമളാനിന്റെ തൊട്ട് മുമ്പ് 2 മാസത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകി റമളാനിലേക്ക് എത്തണം. റമളാനിക്ക് എത്തണം നമ്മൾ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ റമദാന്റെ മുന്നോടിയായി ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും തീരുമാനമെടുക്കാൻ, ഞാൻ നന്നാവാൻ തീരുമാനിക്കും. എല്ലാവരും, ഒരാൾക്കും എന്നെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, ഒരാൾക്കും എന്നെ കൊണ്ട് ഒരു അക്രമം ഉണ്ടാവുകയില്ല. എന്റെ വാക്കൊണ്ടോ എന്റെ കൈ കൊണ്ടോ കാലുകൊണ്ടോ ഒരു നിലക്കുള്ള ബുദ്ധിമുട്ടും എന്റെ അയൽവാസിക്കോ എന്റെ ഭാര്യക്കോ കുടുംബത്തിനോ ഉണ്ടാവുകയില്ല എന്ന് തീരുമാനമെടുക്കണം. ഒന്ന്, 5 വക്ത് നിസ്കാരം കറക്റ്റ് നിസ്കരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ റെഡിയാകാനുള്ള മാസമാണ് റജബ്. അതുകൊണ്ടാണ് അള്ളാഹു റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. വ ശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണ്. ഷഹ്റു റമളാൻ ഷഹ്റു ഉമ്മത്തി, എന്റെ ഉമ്മത്തിങ്ങളുടെ മാസമാണ് റമളാന്. ആ റമളാനിൽ ഫുൾ A+ കിട്ടണോ? സുബ്ഹാനല്ലാഹ്, എല്ലാ ആളുകളും റജബിലും ശഅബാനിലും നന്നാവണം. ഭാര്യയോട് ആദ്യം നന്നാവണം, ഭാര്യ ഭർത്താവിനോടും നന്നാവണം അല്ലേ? ഏറ്റവും കൂടുതൽ ആദ്യം നന്നാവേണ്ട ആരോടാ? ഭാര്യമാരോടാ. റിട്ടേൺ ഇല്ലാത്ത ചീത്ത പറഞ്ഞത് ആരാ? പെണ്ണുങ്ങളെ. എപ്പോഴും നമ്മൾ ചീത്ത അറിയൂലേ, ഒന്നും ഇങ്ങോട്ട് പറയില്ലല്ലോ, ഒന്നും ഇങ്ങോട്ട് പറയില്ല. സൗദി അറേബ്യയിലെ പെണ്ണുങ്ങളാണെങ്കിൽ ഓലിങ്ങോട്ടേക്കാരാദ്യം അല്ലേ? ഓരിങ്ങനെ പറയാ, യാ മുഹമ്മദ്, ഔ ഗമ്മില ജിബിലിമായ ഒരു ഗ്ലാസ് വെള്ളം എടുത്താണ് പെണ്ണുങ്ങൾ പുയ്യാപ്പനോട് പറയാണ് യാ മുഹമ്മദ്. നമ്മളോടങ്ങനെ മുഹമ്മദ് എന്ന് വെച്ചാൽ ഹാ ഉച്ചരിച്ച ഓർമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ തന്നെ 2.75 നിൽക്കണേ, കാലോടെ ചെല്ലണമെന്ന് അറിയൂല. നമ്മളെ പെണ്ണുങ്ങളൊന്നും എടുക്കണ്ടല്ലേ? അതുകൊണ്ട് അവിടുത്തെ പെണ്ണ് ഇവിടുത്തെ പെണ്ണുങ്ങൾ പാവങ്ങളാണ്. എല്ലാവരും പെണ്ണുങ്ങളല്ല, ചിലവര് നല്ല നാവ് ഒന്ന് പറഞ്ഞ അക്ഷരം പറഞ്ഞ പോലൊക്കെ ഉണ്ടാവും. അതുണ്ട്. ആയി ഭക്ഷണം ഒന്നും കൊടുക്കാനായില്ല. ഞാൻ പറയും ഭക്ഷണം പ്രധാനേ അല്ല, ഞാൻ പറഞ്ഞ മാതിരി ഓലൊക്കെ ഇരിക്കുവാണ്. അങ്ങനത്തെ പെണ്ണുങ്ങളോ ആണുങ്ങളെ ഇവിടെ ഉള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും കൊട്ടല്ലേ, നമ്മൾക്ക് കൊട്ടുണ്ടോ? ആ കൊട്ടയിൽ ചോറാക്കി വെച്ചു. ഇൻഷാ അല്ലാ ഞാൻ പറയും എത്ര കൊട്ടുണ്ട്? 2 കൊട്ടേ ഉള്ളൂ. എത്ര ചോറ് തരാ? എനിക്കറിയാം ജാതി വയ്ക്കും. ലൈവൊക്കെ അങ്ങോട്ടാ പോയിക്കണോ, അമേരിക്കക്കാ പോയോ അല്ലേ? ചോറാണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് മുത്തന്നൂർ തങ്ങളെ പ്രസംഗ. ഹജറുൽ അസ്വദ് ഇങ്ങനെ കാണുമ്പം പിന്നെ നാട്ടിലുള്ള ഏതെങ്കിലും ഉസ്താദ്മാരെ കണ്ടാൽ നോക്കുമോ? നാളെ ചങ്ങായിരുന്നു ആ ഊണ് നമ്മളെ നാട്ടിലെ ഉസ്താദ് ഹജറുൽ അസ്വദ് ഉണ്ടാകുമ്പോൾ നമ്മളെ നാട്ടിലെ ഉസ്താദ് നോക്കി കുത്തിരിക്കാണ്. അങ്ങനെ തോപ്പിങ്ങനെ ചെയ്തപ്പോൾ കണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഭക്ഷണമൊക്കെ എല്ലാവർക്കും തരും, എല്ലാവരും അവിടെ തന്നെ ഇരുന്നാൽ മതി ഇൻഷാ അല്ലാ.
അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ ദഅവത്ത് അതാണ്. ആ ദഅവത്ത് അൽഹംദുലില്ലാഹ് ഈ റജബ് മാസത്തിൽ എല്ലാവരും നന്നാവണം. എല്ലാവരും ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടൊക്കെ പൊരുത്തപ്പെടിക്കുക. എല്ലാവരും ഈ മാസം പൊരുത്ത എന്ന് പരിപാടി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടിക്കുക. ഒന്ന് ചിരിച്ചൊക്കെ ഒന്ന് കൊടുക്കുക പെണ്ണുങ്ങളോട്. ഒക്കെ നന്നാവുക. എപ്പോഴും ചിരിക്കണ്ട, സുഖമില്ലാന്ന് കരുതും. ഇത് കഴിഞ്ഞാണ്ട് നിങ്ങളെ ചിരിച്ചുകൊണ്ട് തന്നെ പോയാൽ പെണ്ണുങ്ങളൊന്നും പടച്ചോനെ അജ്മീർത്തെ ഉറൂസിന് പോയി വല്ല ജയിത്താനൊപ്പം കൂടിയോ, രണ്ട് കോഴി അവിടെ ഉണ്ട്, ഞാൻ കോഴിയൊറ്റ ജയിത്താലെ കൂടിയോ, ആ കോഴിയൊക്കെ കിടക്കണ്ടല്ലോ നിങ്ങൾ ആലോചിച്ച് കിടക്കുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാവുക, എല്ലാവരും പൊരുത്തപ്പെട്ടു കൊടുക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പള്ളി കമ്മിറ്റിക്കാർ തമ്മിലുണ്ടാവും, അമ്പല കമ്മിറ്റിക്കാരുണ്ടാവും, അയൽവാസി ഉണ്ടാവും, കുടുംബമൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഒക്കെ നന്നാവണം. ഈ മാസം എല്ലാവരും നന്നാവുക, നല്ല ഉഷാറാവുക. ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാമും ദാവൂദ് നബി അലൈഹിസ്സലാമും ഒരു ദിവസം കണ്ടുമുട്ടി. ഏതോ അജ്മീർ ഉറൂസിനെ കണ്ടുമുട്ടി എന്ന് കൂട്ടിക്കോളി, ഇവിടെ ഉണ്ടാവുമല്ലൊക്കെ. ബഹുമാനപ്പെട്ട ആ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് അസ്രായിൽ പറഞ്ഞു, അസ്രായിലിന്റെ പണി റൂഹിനെ പിടിക്കണ പണിയാണല്ലോ. മൂപ്പര് പറഞ്ഞു, ആ നിൽക്കുന്ന മനുഷ്യന്റെ റൂഹ് 3 ദിവസം കൊണ്ട് പിടിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അസ്രായിലല്ലേ പറയണ, ഒരു അപ്പീലുമില്ല. 3 ദിവസം കൊണ്ട് അയാളെ റൂഹിനെ ഞാൻ പിടിക്കും. നമ്മളോട് അങ്ങനെ ഒരു ഡോക്ടർ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും, നമ്മളിപ്പോ തന്നെ അറ്റാക്ക് ആവും ഇല്ലേ? നമ്മളോട് ഡോക്ടർ പറയാണ്, ഒരു നല്ല ഒരു വിദഗ്ധമായ ഡോക്ടർ പറഞ്ഞപ്പോ തന്നെ നമ്മൾ മരിച്ചു പോകും. സുബ്ഹാനല്ലാഹ്. ഒരൊറ്റ പറച്ചിലാ ദാവൂദ് നബി ഇസ്ലാം. ദാവൂദ് നബി ഇസ്ലാം അങ്ങനെ പേടിച്ചിക്ക, പഠിച്ചോനെ അയാളെ റൂഹിപ്പ പിടിക്കുമല്ലോ. 3 ദിവസം കഴിഞ്ഞപ്പം ഇയാൾ മരിക്കണില്ല. മരിക്കാതിരുന്നപ്പം ദാവൂദ് നബി മനസ്സിലാക്കി അസ്രായിൽ വടായി അടിച്ച ഒരു തമാശ പറഞ്ഞേക്കാരം. അപ്പൊ എപ്പോഴും കാര്യമാണെങ്കിലും ഒരു തമാശ പറഞ്ഞാണ്. പിന്നെ ഇവിടുന്ന് ഒരു മുടിയളിച്ചെല്ലാം കണ്ടുപോലുണ്ടാവും, അവിടെ ഉണ്ടാവുമല്ലേ. മുടിയളിച്ചൽ അവിടുന്ന് വന്ന് കണ്ടപ്പോ ദാവൂദ് നബി അലൈഹി സ്വലാം അസ്രായിൽ അലൈഹി സ്വലാമിനോട് ചോദിച്ച്, അല്ല അസ്രായിൽ, നിങ്ങളല്ലേ പറഞ്ഞത് 3 ദിവസം കൊണ്ട് അയാളെ മരിച്ചു, പക്ഷെ അയാൾ മരിച്ചിട്ടില്ലല്ലോ. അള്ളാ പൊന്നാര ദാവൂദ് നബിയെ, നമ്മൾ രണ്ടാളും ആദ്യം കണ്ടുമുട്ടിയപ്പോ മൂപ്പരെ 3 ദിവസം കൊണ്ട്